എല്ലാവരും വരുന്നുണ്ട്. ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
ആൾക്കാർക്ക് വല്ല അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ
ഭയങ്കര ശക്തിയുള്ള സ്ഥലമാണ്. samadhi ക്ഷേത്രമാക്കാനുള്ള അതിൻ്റെ ഇത് ചെയ്ത് അതിൻ്റെ ലിംഗപ്രതിഷ്ഠ ചെയ്യും.
എന്താ
അത് ആര് വിളിക്കണം നോക്ക്. പഞ്ചപക്ഷിയിലൊന്ന് മൂങ്ങ. അത് അച്ഛൻ ഭഗവാൻ ഇരിക്കുന്നിടത്ത് അച്ഛൻ ഇരിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് പൊളിച്ചു മാറ്റി. ഇവിടെ ആ സമയമൊക്കെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന് വിളിക്കും പൂജാ സമയം. ഓ, പൂജാവിധികളൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
പഠിപ്പിച്ചു തന്നിട്ടുണ്ട്?
ഇപ്പോൾ ഉപ്പം പക്ഷി എന്നൊക്കെ പറയും, അതാണ് ചാതുരാഗ പക്ഷി.
ഉപ്പ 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 ആ
അതൊക്കെ ഇവിടെ ആ സമയമൊക്കെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന് വിളിക്കും പൂജാ സമയം. ഭയങ്കര ശക്തിയുള്ള സ്ഥലമാണ്. ആര് വിളിക്കണം നോക്ക്. പഞ്ചപക്ഷിയിലൊന്ന് മൂങ്ങ. ശ്രദ്ധിച്ചായിരുന്നോ? എല്ലാ ദിവസവും പൂജാ സമയത്ത് കാണും അവിടെ.
പഞ്ചപക്ഷികളാണ്.
പഞ്ചപക്ഷിയിലൊന്നാണ് മൂങ്ങ. വെള്ളി മൂങ്ങ കേട്ടിട്ടുണ്ടോ? ചെയ്യുന്ന
രാവിലെ വിളിക്കൂ.
കൃത്യസമയം ബ്രാഹ്മ മുഹൂർത്തത്തിലെ ശംഖുനാഥം മുഴക്കുന്ന പക്ഷിയെ കേട്ടിട്ടുണ്ടോ? ഏത് അറിയോ? ചാതുരാഗ പക്ഷി. പണ്ട് ഉപ്പമനെ കണ്ണ് ചോക്ക ഇവിടെ ആ സമയമൊക്കെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന് വിളിക്കും പൂജാ സമയത്ത്.
ആ ആ ആ
ഭയങ്കര ശക്തിയുള്ള സ്ഥലമാണ്,
വൈകുന്നേരം വിളിക്കൂ.
ഭയങ്കര ചൈതന്യം. അതിനിത്ര പെട്ടെന്ന് ഇത് വളരാനുള്ള കാരണം
ഇപ്പോഴെ ഇപ്പോഴെങ്ങനെയാണ് ആൾക്കാരുടെ
ചോദിച്ചോളൂ. എല്ലാവരും വരുന്നുണ്ട്. ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
ആൾക്കാർക്ക് വല്ല അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ?
അങ്ങനെ ഇനി മേലുള്ള കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് അങ്ങോട്ട് അറിയാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഇത്ര ദിവസമല്ലേ ആയുള്ളൂ.
ഇതിപ്പം ഒരുപാട് പണികളൊക്കെ തുടങ്ങാൻ പോകണമെന്ന് പറഞ്ഞിട്ട്
ഓ, അതിൻ്റെ ക്ഷേത്രം samadhi ക്ഷേത്രമാക്കാനുള്ള അതിൻ്റെ ഇത് ചെയ്ത് അതിൻ്റെ ലിംഗപ്രതിഷ്ഠ ചെയ്യും.
എന്താ
അത് നമ്മുടെ ശിവരാത്രി അന്ന് ലിംഗപ്രതിഷ്ഠയൊക്കെ ഉണ്ട്.
വേറെന്തൊക്കെയാണ്?
ഇനി ഹിന്ദു സംഘടനയായിട്ടൊന്ന് ആലോചിച്ചിട്ട് ചെയ്യാൻ പറ്റും.
അല്ല, ഇവിടുത്തെ ഇത് ചെയ്യുന്നത്
നിത്യപൂജകളൊക്കെ ചെയ്യുന്നുണ്ട്. ഓ ഓ നിത്യപൂജയുണ്ട്.
നിത്യപൂജയുണ്ട്. പിന്നെ ഒരു ഗുഹ ഉണ്ടായിരുന്നു പറഞ്ഞു, അച്ഛൻ വിശ്രമിച്ചിരുന്നൊരു.
അതെ അതെ അതെ. അത് ഈ ക്ഷേത്രം വന്ന സമയത്ത് നാലമ്പലത്തിൻ്റെ മതിൽ കെട്ടിയ സമയത്ത് ദേവിയുടെ സ്ഥാനം അവിടെയാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് അത് അച്ഛൻ ഭഗവാൻ ഇരിക്കുന്നിടത്ത് അച്ഛൻ ഇരിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് പൊളിച്ചു മാറ്റി.
അപ്പോൾ അത് അവിടെയൊക്കെ പോകാറുണ്ടായിരുന്നു നിങ്ങൾ?
ഓ, നമ്മൾ ഓ തീർച്ചയായിട്ടും അച്ഛൻ്റെ കൂടെ നമ്മൾ അച്ഛൻ്റെ കൂടെ നമുക്ക് ആ ഗുഹയിൽ കയറാനുള്ള അവസരമൊക്കെ അച്ഛൻ തന്നിട്ടുണ്ട്. ധ്യാനിക്കാതിരിക്കാൻ അവസരം തന്നിട്ടുണ്ട്.
ഇത് ഇപ്പോൾ ഗുഹയില്ലേ ഇപ്പോൾ?
ഇപ്പോൾ ഇല്ല. ഇപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലേ, ദേവീക്ഷേത്രം ആയ സമയത്ത് അത് പൊളിച്ച് അത് ആ ക്ഷേത്രം ആ സ്ഥാനത്താണ് വന്നത്. അപ്പോൾ ഈശ്വരൻ ഇരിക്കുന്നിടത്ത് നമ്മൾ ഇരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാണ് അച്ഛൻ അത് പൊളിച്ച് മാറ്റിയിട്ട് ഇവിടെ ഋഷിപീഠം ചെയ്തത്.
ആ
ഋഷിപീഠം ചെയ്ത് ഇവിടെ ഇരുന്ന് ധ്യാനിക്കാൻ തുടങ്ങിയത്. അതിനുശേഷമാണ് ഇവിടെ ഇരുന്ന് ധ്യാനവും കാര്യങ്ങളും ആൽ ആൽ അതായത് പേരാലാണത്.
ആ
പേരാലിൻ്റെ മുമ്പേ ഇരുന്ന് അച്ഛൻ ധ്യാനിക്കുകയും കാര്യങ്ങൾ അതിനുശേഷമാണ് ചെയ്തത്.
അച്ഛൻ പൂജാവിധികളൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഓ, പൂജാവിധികളൊക്കെ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്.
അതാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
പിന്നെ ഇവിടെ കൊത്തുപണികളൊക്കെ ഉണ്ടല്ലേ?
ഓ, ഇവിടെ പണികളൊക്കെ
പൂജ രാവിലെ വൈകുന്നേരം ഉണ്ടോ?
രാവിലെ വൈകുന്നേരം ഉണ്ട്.